പ്രിയം നിറഞ്ഞവരെ, ഉംറയുടെ കാര്യങ്ങൾ വളരെ എളുപ്പമാണ്. നാല് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ ഉംറ വളരെ സുന്ദരമായി എളുപ്പത്തിൽ നിർവഹിച്ചു പോരാനാവും. ഒന്നാമത്തെ കാര്യം ഇഹ്റാമാണ്. രണ്ടാമത്തെ കാര്യം തവാഫ്. മൂന്നാമത്തെ കാര്യം സഈ, സഫ മർവകൾക്കിടയിലുള്ള സഈ. നാലാമത്ത് അൽ ഹൽഖു അവി തഖ്സീർ, ഒന്ന് മുടി മുറിക്കുക അല്ലെങ്കിൽ മുടി മുണ്ടനം ചെയ്യുക, തല മുണ്ടനം ചെയ്യുക. ഈ നാല് കാര്യങ്ങൾ മാത്രമാണ് ഒരാൾ പ്രധാനമായും ഉംറയിൽ ശ്രദ്ധിക്കേണ്ടത്. ഇഹ്റാമിനെ സംബന്ധിച്ച് പറയാം. പുരുഷനെ സംബന്ധിച്ചിടത്തോളം വെളുത്ത രണ്ട് കഷ്ണം തുണികൾ, ഒന്ന് അയാളുടെ ദേഹത്ത് അതിനെ മൂടും, മറ്റൊന്ന് അയാൾ അരക്ക് കീഴെ ഉടുക്കുകയും ചെയ്യും. അതിനിടയിൽ അടിവസ്ത്രങ്ങളൊന്നും അയാൾക്ക് അനുവദനീയവുമല്ല. മാത്രമല്ല, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവൾ സാധാ ധരിക്കുന്ന വസ്ത്രങ്ങൾ ഏതുമാകാം. പക്ഷെ അലങ്കാരം, അതുപോലെ തന്നെ വലിയ വലിയ പ്രൗഢി ഒക്കെ തോന്നിപ്പിക്കുന്ന വസ്ത്രങ്ങൾ അവർക്ക് അനുവദനീയമല്ല. കയ്യുറ ഉപയോഗിക്കാൻ പാടില്ല, മുഖം മറക്കാൻ പാടില്ല. ഇതാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിക്കേണ്ടത്. ഉംറയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് കുളിക്കുന്നതും ശരീരത്തിലെ ഗോപ്യമായ ഭാഗങ്ങളിലെ രോമങ്ങൾ മുടികളൊക്കെ നീക്കിക്കളയുന്നതും അതുപോലെ തന്നെ നഖം മുറിക്കുന്നതും പുരുഷനെ സംബന്ധിച്ചിടത്തോളം താടിയിലും അതുപോലെ തന്നെ ശരീരത്തിലുമൊക്കെ സുഗന്ധദ്രവ്യം ഉപയോഗിക്കുന്നതും പുണ്യകരമായ സുന്നത്തായ കാര്യമാണ്. എഹ്റാം വസ്ത്രം ധരിക്കുന്ന സമയത്ത് എഹ്റാമിൻ്റെ വസ്ത്രത്തിൽ സുഗന്ധമാവുന്നതിന്, സുഗന്ധദ്രവ്യം വല്ലതും എഹ്റാമിൻ്റെ വസ്ത്രങ്ങളിലാവുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. അതാവാതിരിക്കാനുള്ള ശ്രദ്ധ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവണം. ഇഹ്റാമിൽ പ്രവേശിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് നിഷിദ്ധമായ ചില കാര്യങ്ങളുണ്ട്. പ്രത്യേകം ഒരു ഉംറയ്ക്ക് യാത്ര പോകുന്ന ഒരാൾ അതിനെ ശ്രദ്ധിക്കണം. ഇപ്പൊ ഒന്ന് നമ്മൾ അതുവരെ നമുക്ക് ഹലാലായിരുന്നു, അതുവരെ നമ്മളത് ചെയ്തു പോകുന്നവരാണ്. പക്ഷേ ഇഹ്റാമിലായി എന്നുള്ളത് കൊണ്ട് നമുക്കത് നിഷിദ്ധമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ശരീരത്തിലെ അല്ലേ മുടി, രോമങ്ങൾ എന്നിവ നീക്കം ചെയ്യുന്നത് ലബ്ബൈക അല്ലാഹുമ്മ ഉംറ എന്ന് പറഞ്ഞതിന് ശേഷം ഒരാൾക്ക് നിഷിദ്ധമാണ്. അതുപോലെ തന്നെ നഖം മുറിക്കുന്നത് നിഷിദ്ധമാണ്. സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കുന്നത് നിഷിദ്ധമാണ്. സ്ത്രീയും പുരുഷനും തമ്മിൽ, ഭാര്യയും ഭർത്താവും തമ്മിൽ പരസ്പരം ബന്ധപ്പെടുന്നത് നിഷിദ്ധമാണ്. വേട്ടയാടുന്നത് നിഷിദ്ധമാണ്. സ്ത്രീകൾ കയ്യും കയ്യുറയും അതുപോലെ തന്നെ മുഖാവരണവും ധരിക്കുന്നത് നിഷിദ്ധമാണ്. വിവാഹമന്വേഷണവും വിവാഹബന്ധം നടത്തുന്നതും ഒരു മുഹരിമിനെ സംബന്ധിച്ചിടത്തോളം നിഷിദ്ധമാണ്. പുരുഷന്മാർ തുന്നിച്ചേർത്ത വസ്ത്രങ്ങൾ ധരിക്കുന്നതും തലമറക്കുന്നതും ഇഹ്റാമിൽ അനുവദനീയമല്ല. ഇതൊക്കെ ഒരു സത്യവിശ്വാസി എന്ന നിലയിൽ കൂടുതൽ ഒരു വാക്ക് പറയുന്നതോടെ, അഥവാ ലബ്ബൈക അല്ലാഹുമ്മ ഉംറ എന്ന് മീഖാത്തിൽ വെച്ച് അയാൾ പറയുന്നതോടെ അയാൾ സൂക്ഷിക്കേണ്ട പ്രവർത്തനങ്ങളെ സംബന്ധിച്ചാണ്, അയാളുടെ മനസ്സിൽ കൊണ്ടുവരേണ്ട ഏകാഗ്രതയെ സംബന്ധിച്ചാണ് പ്രിയപ്പെട്ടവരെ ഇത് സൂചിപ്പിക്കുന്നത്.
പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഇഹ്റാം യഥാർത്ഥത്തിൽ ഇഹ്റാമിൽ പ്രവേശിക്കുന്നത് മീഖാത്തിൽ വെച്ചാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. എന്നാൽ നേരെ മറിച്ച് ചില യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ വീട്ടിൽ നിന്ന് ഈ ഒരു പറഞ്ഞ രീതി കുളിയൊക്കെ കഴിഞ്ഞ് അല്ലേ, ശരീരത്തിൽ സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഉപയോഗിച്ച് ഇഹ്റാമിന്റെ വസ്ത്രം ധരിച്ചിട്ടൊക്കെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാറുണ്ട്. യാത്രയിൽ ശ്രദ്ധിക്കേണ്ട എല്ലാ മര്യാദകളും, എല്ലാ പാലിക്കേണ്ട എല്ലാ മര്യാദകളും, അതുപോലെ തന്നെ ദുആകളും ദിക്റുകളും ഒരു മുഹരിം എന്ന നിലക്ക്, ഇഹ്റാമിൽ പ്രവേശിക്കുന്നവൻ എന്ന നിലക്ക്, ഉംറ ഉദ്ദേശിക്കുന്നവൻ എന്ന നിലക്ക് നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാവണം. ബിസ്മില്ലാഹ് തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാം. അതേപോലെ തന്നെ ഇഹ്റാമിന്റെ വസ്ത്രം ധരിക്കുമ്പോഴുള്ള വസ്ത്രം ധരിക്കുമ്പോഴുള്ള ദുആയും മറക്കാൻ പാടില്ല. അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ സൗബ് വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. ഇത് പ്രാർത്ഥിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി പറഞ്ഞു, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, അയാളുടെ മുൻകഴിഞ്ഞ പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെടുമെന്നാണ്. അത് ഇഹ്റാമിന്റെ തുണി മാത്രമല്ല, ഏതൊരു വസ്ത്രം എടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇഹ്റാമിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇതിനെ ഓർക്കുക. പിന്നീട് വാഹനത്തിൽ കയറുമ്പോൾ അല്ലെ, വണ്ടിയിലേക്ക് ഇങ്ങനെ കയറുന്ന സമയത്ത് സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബ്.